ആപ് കിധർ ഹൈ ഭയ്യ? ഇന്ത്യ. ഈ സ്ഥലത്തിന്റെ പേരാണ് ചുങ് ചിങ് മാഷൻ. ഇവിടെയാണ് എല്ലാ ഇന്ത്യക്കാരുടെയും ബംഗ്ലാദേശികളുടെയും പാകിസ്ഥാനികളൊക്കെ ഉള്ളത്.
ഹോങ്കോങ്ങിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ രാത്രികാല കാഴ്ചകളിലേക്കാണ് ഇപ്പോൾ ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഹോങ്കോങ്ങിനെക്കുറിച്ചുള്ള വിശദമായ യാത്രാ വിവരണം ഉടൻ തന്നെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം.
ഓ, ഹോങ്കോങ് സിറ്റിക്കുള്ളിൽ നൈറ്റ് മാർക്കറ്റ്. ഓ, ഫുഡ് സ്റ്റാളൊക്കെ കിട്ടും കേട്ടോ. ചുമ്മാ രാത്രി ഇറങ്ങി ഇതേ നടന്നാ. അങ്കിൾ സെന്റർ. ഓ, പൊട്ടിപ്പറഞ്ഞ് നാശമായിട്ട് കിടക്കാണല്ലോ മൊത്തം. ചി അപ്പ ചിക്കൻ മാൻസോൾ ഹോങ്കോങ് ലിമിറ്റഡ്. ആ, നമ്മുടെ ഇന്ത്യൻ സാധനങ്ങളാ കേട്ടോ. ആ, ചിക്കൻ തന്തൂരി, ചിക്കൻ ബീഫ് എല്ലാം ഉണ്ട്, ചോറെല്ലാം ഉണ്ട്. Biryani, chicken biryani, beef biryani, chicken tandoori. ഓ ഓ, അതേണ്ടത് ബിരിയാണി ഇരിക്കുന്നു കേട്ടോ. അത് ശരി, സെറ്റപ്പ് സംഭവമാണല്ലോ. ഇതുണ്ടോ? ഇതെന്നെ കാള ബിരിയാണി. എൻ്റെ പൊള്ള, വലിയ കലത്തിൽ വെച്ചിരിക്കുക കേട്ടോ. നമ്മുടെ ഇന്ത്യക്കാരുടെ ബംഗ്ലാദേശി ആൾക്കാരാന്ന് തോന്നുന്നു. ഓ, ഇത് നമ്മുടെ ആൾക്കാരാണല്ലോ മൊത്തം. Hello brother, how are you? അതെ, നമ്മുടെ ആൾക്കാരാ മൊത്തം. പാനിപ്പൂരി സെറ്റപ്പ്, അവക്കാടോ പഴം തകർത്തു. എന്നാ വേണ്ടെന്ന് ചോദിച്ചേ. മാങ്ങാപ്പഴം അടിപൊളി മാങ്ങയാണല്ലോ. How much for mango brother? Close. കള്ളാന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളി മാംഗോ, സൂപ്പർ ഫ്രൂട്ട്സാ കേട്ടോ. കെട്ടുക്കാച്ചി സംഭവം. ഓ, ഇതൊരു മാർക്കറ്റാണ് കേട്ടോ. ഇതിനകത്ത് ഇങ്ങനൊരു സംഭവം കൊള്ളാം. തട്ടിക്കളയുന്നത് ഫിജി ആൾക്കാരും പാകിസ്ഥാനിയും ബംഗ്ലാദേശി ആൾക്കാരെല്ലാം ഉണ്ട് കേട്ടോ. Hello brother, യാത്രയില. ഹലോ, ആ മൊത്തം biryani, chicken biryani, Karachi Darbar east food. ഓ തകർത്തു. വാട്സാപ്പ് നോക്കി, നല്ല ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഓ ബ്രാൻഡിക്കട, Indian Indo food mini mart risky. പെട്ടി കിട്ടി. ഹലോ ബ്രദർ, മൊത്തം കടകളാ കേട്ടോ. ഈ സന്ത് മൊത്തം കടകളാ. ഹോങ്കോങ്ങിൽ വന്നിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പേ, അതും രാത്രിക്ക് വന്നിട്ട്. നമ്മുടെ നാട്ടിലെ ചെറിയ കട പോലെ കുഞ്ഞു കടകൾ. സിബാക്ക കോൾഗേറ്റ് എന്നാണ്, കോൾഗേറ്റ്, ഡാബറിന്റെ പേസ്റ്റ്, അടിപൊളി എല്ലാ സാധനവും ഉണ്ട്. ആ ലോണ്ടറി കേട്ടോ, പബ്ലിക് ലോണ്ടറി. ഓ ഇത് ഇവർ റൂമിന് വേണ്ടി നിൽക്കുന്നവരാണ് കേട്ടോ. ഹോസ്റ്റൽ കിട്ടിയില്ലെന്ന് തോന്നുന്നു. അങ്ങനെ ഓരോരോ സ്ട്രീറ്റുകൾ. Hello brother, Punjabi. Groceries, DK Indian provision store, അതെല്ലാം കഴിഞ്ഞു. ആ ഇവിടെ നമ്മുടെ എൻ്റെ ഇങ്ങേ സൈഡാ കേട്ടോ. ഇതുണ്ടോ South Asia guest house, Holland guest house, Eura hostel എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാം ക്യാമറ കൊടുത്തിരിക്കുക ഈ മേലെ കയറി പോകാനുള്ള ലിഫ്റ്റല്ലേ. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവാ കേട്ടോ. ഇത് Chungking, what is it call bro? Chungking market. This is market call Chungking Mansion.
Chungking Mansion. Yes, brother. Being an Indian food, chicken biryani.
आप किधर है भैया?
India.
India. Oh Taj Mahal,
Taj Mahal? Why?
Yes, sir. You want to eat?
Taj Mahal.
Taj Mahal?
It's
not Taj Mahal. Taj Mahal over there in the mountain. What do you want to Taj Mahal?
That's in Manila. ഈ സ്ഥലത്തിന്റെ പേരാണ് ചുങ് ചിങ് മാഷൻ. ഇവിടെയാണ് എല്ലാ ഇന്ത്യക്കാരുടെയും ബംഗ്ലാദേശികളുടെയും പാകിസ്ഥാനികളൊക്കെ ഉള്ളത്. ഇവിടെ ധാരാളം ഇന്ത്യൻ പാകിസ്ഥാൻ ആൾക്കാരുള്ളത്. നമ്മളിതിന്റെ സെൻട്രൽ കേട്ടോ, TCT എന്ന് പറയും. നമ്മളിവിടെ അടുത്താണ് എൻ്റെ ഹോസ്റ്റൽ. അപ്പം നേരെ നമ്മൾ തിരിച്ച് നമ്മുടെ റൂമിൽ പോവാണ്. ഇനി രാവിലെ ഇറങ്ങി വരണം. നൈറ്റ് ലൈഫിന് ഘോഷിക്കാൻ വന്ന അങ്ങനെ നമ്മുടെ ക്രിസ്മസിൻ്റെ ഇതൊക്കെ രാത്രിയിൽ വന്നിട്ടുണ്ടല്ലോ. ഹോങ്കോങ് പട്ടണത്തിൽ കൂടെ കറങ്ങണം കേട്ടോ ഒരു തരാപാര രാത്രിക്ക്.
നടന്ന് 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 നമ്മുടെ മിറാഡോ മാൻഷൻ, നമ്മൾ താമസിച്ച ഹോട്ടൽ നേരെ തിരിച്ച് അതിനകത്തോട്ട് കയറും.
ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ യാത്രകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കപ്പോൾ മറ്റൊരു അധ്യായത്തിൽ മറ്റൊരു സ്ഥലത്തു നിന്നും കണ്ടുമുട്ടാം. നന്ദി.
എല്ലായിടത്തേക്കും ലിഫ്റ്റാണ്. ആ ലിഫ്റ്റ് വഴി കറക്റ്റ് നമ്മൾ സെക്യൂരിറ്റി പെർമിഷൻ തന്നാലേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. ഈ വിക്ടോറിയ ഹാർബർ വരുന്നവർ മസ്റ്റായിട്ടും വരേണ്ട ഒരു സ്ഥലമാണ് the Victoria peak. നമ്മളത് ഒരു ചെറിയ വീഡിയോ പരിപാടിയൊക്കെ എടുക്കാൻ, നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വേണ്ടി വന്നതാണ്. നോക്കി, ഇവിടെ ഈ സിനിമക്കാരെയും ഫിലിം ഇൻഡസ്ട്രിയൊക്കെ ആദരിക്കാൻ വേണ്ടിയിട്ട്.